എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു.
അതെ.
അപ്പൊ അതിനെപ്പറ്റി എങ്ങനെയാണ് ശരിക്കും?
അല്ല, എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അമ്മ സംഘടന കാലങ്ങളായിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ഞാനൊക്കെ സിനിമയിൽ വരുന്നതിനേക്കാൾ എത്രയോ കൊല്ലം മുമ്പ് ഉള്ളൊരു സംഘടനയാണ്. അവിടെ നമുക്ക് അങ്ങനെ ഒരുപാട് പേരെ പ്രതിനിധീകരിച്ച് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വരാൻ പറ്റുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വത്തിനനുസരിച്ച് തീർച്ചയായിട്ടും പ്രവർത്തനം ഉണ്ടായിരിക്കും.
അതിനനുബന്ധിച്ചിട്ട് ചെറിയൊരു വിവാദമൊക്കെ അപ്പുറത്ത് നടക്കുന്നുണ്ട്, ശ്രദ്ധിച്ചായിരുന്നു.
അപ്പോൾ അത് ഞാൻ അറിഞ്ഞിരുന്നു.
അപ്പോൾ
ഞാൻ അവരോടൊക്കെ സംസാരിക്കുകയും ചെയ്തിരുന്നു. അത് തികച്ചും ന്യായമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അത് അങ്ങനെ ആരും മനഃപൂർവ്വം ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും അടുത്ത ഇലക്ഷനിൽ ഇപ്പോൾ ഉണ്ടായ ഈ സംഭവത്തിൻ്റെ വെളിച്ചത്തിൽ തിരുത്തലുകൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അത് നമ്മളങ്ങനെ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നുകൊണ്ടാണ് അതിനെപ്പറ്റി നമ്മൾ ബോധവാന്മാരായത് എന്നുള്ളതുകൊണ്ടാണ്. അല്ലാതെ ആരും മനഃപൂർവ്വം ചെയ്തിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷെ അടുത്ത തവണ ഇലക്ഷനിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ വരാതിരിക്കാൻ തീർച്ചയായിട്ടും പ്രിക്കോഷൻസ് എടുക്കും.
പക്ഷേ ഈ പിഷാരടി പറഞ്ഞ ഭാഗത്തൊരു ശരിയുണ്ട്. കാരണം ഞാൻ തോറ്റതല്ല എന്ന് പറയണ്ടായിരുന്നു.
100%, 100%, 100%.
അപ്പോൾ അത് ശരിക്കും എക്സിക്യൂട്ടീവ് മെമ്പറായ നിങ്ങൾക്ക് ഒരു പത്രസമ്മേളനം വിളിച്ച് പറയേണ്ട ഒരു കേസായിരുന്നില്ലേ എന്നൊരു സംശയം. അല്ല, അങ്ങനെയല്ല, ഞാൻ ടൊവിനോയുടെ ഭാഗത്തല്ല, ശരിക്കും പിഷാരടി തോറ്റതല്ല എന്നുള്ളത് ശരിയാണ്.
ഞാനല്ല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തീരുമാനിക്കുന്നത്. അല്ല, അത് പക്ഷെ ആരും അത് മനഃപൂർവ്വം ചെയ്തതല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. പിന്നെ നിങ്ങൾ വെറുതെ ഇപ്പോൾ ഇവിടെ ചോദ്യമൊക്കെ ചോദിക്കുന്നത് വെറുതെ ഒരു രസത്തിനാണെന്നുള്ളത് കണ്ടന്റ് ഉണ്ടാക്കാനാണെന്ന് എനിക്കറിയാം. ആരും മനഃപൂർവ്വം ചെയ്തിട്ടുള്ളതല്ല. ആരും ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇങ്ങനൊരു കാര്യം ചെയ്യില്ല. പ്രത്യേകിച്ച് അമ്മ സംഘടനയുടെ വളരെ ആക്റ്റീവായിട്ടുള്ള മെമ്പറാണ് പിഷു. അതായത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരു അമ്മ ഷോ ഒക്കെ നടക്കുന്ന സമയത്ത് ത്രൂ ഔട്ട് കാര്യങ്ങൾ നോക്കി നടത്തുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും പിഷുവിനോട് അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. ഇത് സാഹചര്യവശാൽ അങ്ങനെ സംഭവിച്ചു പോയി, തീർച്ചയായിട്ടും തെറ്റായിപ്പോയി. അത് തീർച്ചയായിട്ടും തിരുത്തുകയും ചെയ്യും. ഇത് ഒരു പേഴ്സണൽ ഒരു കാര്യത്തിന് അങ്ങനെയല്ല പിഷു പോലും പറഞ്ഞിട്ടുള്ളത്. ഒരു പരാതിയായിട്ട് പോലും അല്ല അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത്. അത് ഇങ്ങനൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതും വരും കാലങ്ങളിൽ അത് ഉണ്ടാവാതിരിക്കട്ടെ എന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കൃത്യമായിട്ടും അത് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധി കൊണ്ട് തന്നെയാണ്, അല്ലാതെ പരാതി പറയുന്ന ഒരാളല്ല പുള്ളി. അങ്ങനെ ഈ കാര്യം പറഞ്ഞത് അടുത്ത ഇലക്ഷനിൽ അതിൻ്റെ തീർച്ചയായിട്ടും അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെയായിരിക്കും. അതിനുള്ള ഇങ്ങനൊരു സാഹചര്യം വരാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് ഉറപ്പായിട്ടുണ്ടാവും.
പിഷാരടി വിളിച്ചോ അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ
ഞങ്ങൾ എല്ലാ ദിവസവും വിളിച്ച് സംസാരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇന്ന് രാവിലെ കൂടെ ഞങ്ങൾ സംസാരിച്ചിരുന്നു.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അയ്യോ, പ്രശ്നങ്ങൾ നിങ്ങൾ എന്തേ പറയണത്? നിങ്ങൾക്കാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്കാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ. നിങ്ങളുടെ ഈ തലക്കെട്ടുകളാണ് ഈ പ്രശ്നം. അതിനകത്ത് ഉള്ളടക്കങ്ങൾ പലപ്പോഴും പ്രശ്നം ഉണ്ടാവാറില്ല. അത് നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്.
അല്ല, അത്
ഞാനിത്
കുറച്ചും കൂടി ഹെവി ആയിട്ടൊരു യാത്ര അതൊരു വേണ്ടിയിരുന്നില്ലേ? കാരണം ഇത്രയും വർഷം
ഹെവി ആയിട്ടെന്ന് വെച്ചാൽ ഒരു അരിച്ചാക്ക് തല വെച്ച് കൊടുത്താൽ മതി. നിങ്ങളൊന്ന് പോയാണ്.
കാരണം ഇത്രയും കാലമായിട്ട്
നിങ്ങൾ അതായത് നിങ്ങൾ ഈ വീഡിയോയിൽ വന്ന് പറയണമെന്നുണ്ടോ? അല്ലാതെ ഞങ്ങൾ വളരെ പേഴ്സണലി അടുപ്പമുള്ള ആൾക്കാർ, ഞങ്ങൾക്ക് വളരെ സ്വകാര്യമായിട്ട് ഞങ്ങൾ അതൊക്കെ ചെയ്യുന്നുണ്ട്. ആൾക്കാരെ കാണിക്കാനായിട്ടൊരു ഹെവി യാത്രയപ്പല്ല, ആത്മാർത്ഥമായിട്ടുള്ള യാത്രയപ്പ് അത് ഞങ്ങൾക്ക് അറിയാം, അത് വേറെയാണ്. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങൾ പുള്ളിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ യാത്രയപ്പ് ചെയ്തിട്ടുള്ളത്. അത് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങളെ വിളിച്ച് പറയാത്തതിൻ്റെ പരാതിയാണിതെന്ന് എനിക്ക് മനസ്സിലായി. ഓക്കെ.